ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ താഴേക്കാട് പള്ളിക്ക് സമീപമാണ്. തൃശ്ശൂർ ജില്ലയിൽ താഴേക്കാട് പള്ളിക്ക് അടുത്തുള്ള ഒരു പ്രോപ്പർട്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നല്ലൊരു ഏരിയയിൽ ടാറിങ് റോട്ടിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ഉള്ളിലോട്ടായിട്ട് നല്ല സ്റ്റാൻഡേർഡ് ഏരിയയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ഈ വാഴ വെച്ചേക്കണ സ്ഥലമാണ് കേട്ടോ. നല്ല വീതിയുള്ള റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏഴ് സെൻറ്റ് ഏഴ് സെൻറ്റ് പ്ലോട്ടാണ്. മൂന്ന് പ്ലോട്ടാണ് ഇതിൽ നിലവിൽ കൊടുക്കാനുള്ളത്. ഓക്കെ, ഇതൊരു കഷ്ണം കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ട്, പിന്നെ ഒരു കഷ്ണം വടക്കോട്ട് ഫേസ് ചെയ്തിട്ട്, പിന്നെ ഒരു കഷ്ണം പടിഞ്ഞാട്ട് ഫേസ് ചെയ്തിട്ട്, ഇങ്ങനെ മൂന്ന് പ്ലോട്ടുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനലൊന്ന്, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. നല്ല ഏരിയയിലാണ്. താഴേക്കാട് പള്ളിയിലേക്ക് ഇവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് എന്തായാലും വരും. അതുപോലെ അമ്പലം ഏം, അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ മറ്റെല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഏരിയയാണ്. ഷോപ്പായാലും സൂപ്പർ മാർക്കറ്റായാലും വില്ലേജ് വില്ലേജ് ഓഫീസ് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലേക്കാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ഓക്കെ, ഇതാ കാണുന്നതാണ് ബസ് റൂട്ട്. ഏരിയയിലൊക്കെ നല്ല നല്ല സ്റ്റാൻഡേർഡ് വീടുകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്റ്റ് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, ഒന്ന് ലൈക്ക് ചെയ്യുമോ ഇതിൻ്റെ ഇടയിൽ. Okay, thank you.